നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും Soulscalling YouTube ചാനലിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ ഓരോ ദിവസവും നമുക്ക് പുതിയൊരു അവസരമാണ്. ചിലപ്പോൾ നമ്മൾ തോൽവി നേരിടും, ചിലപ്പോൾ വിജയം. പക്ഷേ അതൊന്നും അവസാനമല്ല, മറിച്ച് ഒരു പുതിയ തുടക്കം മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജീവിതത്തിൽ ആത്മവിശ്വാസം വളർത്താനും ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സഹായിക്കുന്ന ചില പ്രചോദനാത്മക ചിന്തകൾ പങ്കുവയ്ക്കുകയാണ്. ജീവിതത്തിൽ തോൽവി നേരിടാത്തവരില്ല. എന്നാൽ ഓർക്കുക, തോൽവി നമ്മെ തകർക്കാനല്ല, നമ്മെ ശക്തരാക്കാനാണ്. നമ്മുടെ ജീവിതം ഒരു പുസ്തകമാണ്, ഓരോ അധ്യായവും ഓരോ അനുഭവമാണ്. ചില അധ്യായങ്ങൾ കണ്ണീരോടെ അവസാനിക്കും, ചിലത് ചിരിയോടെ. പക്ഷേ പുസ്തകത്തിന്റെ കഥ ഒരിക്കലും ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ തോൽവി തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ വലിയ വിജയത്തിലേക്ക് നീങ്ങുന്നുവെന്നതിന് അടയാളമാണ്. സുഹൃത്തുക്കളെ, ജീവിതം ഒരു മനോഹരമായ യാത്രയാണ്. നാം നേരിടുന്ന എല്ലാ വെല്ലുവിളികളും നമ്മെ പുതിയൊരു പാഠം പഠിപ്പിക്കുന്നതാണ്. അതിനാൽ ജീവിതത്തോട് ധൈര്യത്തോടെ നേർക്കുനോക്കുക. നിങ്ങൾക്കും കഴിയുമെന്ന് വിശ്വസിക്കുക. സ്വപ്നം കാണുക, പരിശ്രമിക്കുക, വിജയിക്കുക. ഒരു ചെറുവിളക്ക് പോലും ഇരുട്ടിനെ അകറ്റാൻ കഴിയും. അതുപോലെ ചെറിയൊരു പ്രചോദനവും നമ്മുടെ ജീവിതം മാറ്റിമറിക്കും. മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകാൻ ശ്രമിക്കൂ. നിന്റെ ഒരു പുഞ്ചിരി പോലും മറ്റൊരാളുടെ മനസ്സിൽ വെളിച്ചം വിതറാം. ജീവിതത്തിന്റെ സത്യസന്ധമായ അർത്ഥം നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിൽ നൽകുന്ന നല്ല സ്വാധീനത്തിലാണ്. സ്വന്തം കഴിവുകളിൽ വിശ്വാസം വെച്ചാലേ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ കഴിയൂ. ലോകം മുഴുവൻ നിനക്ക് സാധിക്കില്ല എന്ന് പറയുമ്പോഴും നിന്റെ ഉള്ളിൽ നിന്നുള്ള ഒരു ശബ്ദം പറയണം, അതെ, എനിക്ക് സാധിക്കും. നിന്റെ ആത്മവിശ്വാസം തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ ആയുധം. ജീവിതത്തിന്റെ പോരാട്ടത്തിൽ ജയിക്കാൻ ധനം വേണ്ട, അധികാരം വേണ്ട, എന്നാൽ ആത്മവിശ്വാസം മതിയാകും. സ്വപ്നങ്ങളില്ലാത്ത ജീവിതം ഒരു ലക്ഷ്യരഹിതമായ യാത്രയാണ്. സ്വപ്നം കാണുക, വലിയ സ്വപ്നം. സ്വപ്നം കാണുന്നവനാണ് ലോകത്തെ മാറ്റിമറിക്കുന്നവൻ. ഒരു വിത്ത് മണ്ണിനടിയിൽ പതിയുമ്പോൾ അത് മരമായി വളരും. അതുപോലെ നമ്മുടെ സ്വപ്നങ്ങൾ മനസ്സിൽ വിതച്ച് പരിശ്രമത്തോടെ ജലസേചനം ചെയ്താൽ അതൊരു വലിയ വൃക്ഷമായി മാറും. ഇന്നത്തെ Soulscalling YouTube വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെന്റ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഇത്തരത്തിലുള്ള പ്രചോദനാത്മക വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ Soulscalling YouTube ചാനലിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ബെൽ ഐക്കൺ അമർത്തിയാൽ പുതിയ വീഡിയോ വരുമ്പോൾ നിങ്ങളെ ഉടനെ അറിയിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വരെ Soulscalling YouTube പോസിറ്റീവായി തുടരുക.